ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരുന്ന പ്രതിഭാസമായ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് രാത്രി. ഇന്ത്യ അടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ഗ്രഹണം പൂർണ്ണമായി കാണാൻ സാധിക്കും. 2025 സെപ്റ്റംബർ 7, 8 തീയതികളിൽ ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കും. രാത്രി 11:41-ഓടെയാകും ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുക. 8-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 22 മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രബിംബത്തിന് മുകളിൽ നിന്ന് നിഴൽ മാറി തുടങ്ങും. 2:25-ഓടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാനാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ 60%-നും 7-ാം തീയതിയിലെ ഗ്രഹണം കാണാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കഴിഞ്ഞാൽ ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ നിന്ന് കാണണമെങ്കിൽ 2028 ഡിസംബർ 31 വരെ കാത്തിരിക്കണം.